ഞാൻ ചെയ്ത കർമ്മം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കർമ്മത്തിന് ചെലവാകുന്ന സാധനങ്ങളുടെ എക്സ്പെൻസ് എല്ലാം ഞാൻ തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നു. നിങ്ങൾ തരുന്ന ദക്ഷിണ അതാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ദക്ഷിണ തുക ഞാൻ തിരിച്ചു തരും.
തീർച്ചയായിട്ടും. പുനർജന്മത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഗുരുവോ അല്ലെങ്കിൽ ഇനിയുള്ള ഈ ഒരു ദേവീ സങ്കല്പത്തിലുള്ള ആളോ പുനർജനിക്കാനുള്ള സാധ്യതകളുണ്ടോ?
പുനർജനിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പുനർജനിച്ചു കഴിഞ്ഞാൽ പുനർജനിക്കുന്നു, ഞാനിപ്പോൾ പറയുകയാണ് ഞാൻ ശിവന്റെ അവതാരമാണ്, അല്ലെങ്കിൽ ഞാൻ മത്സ്യേന്ദ്രനാഥന്റെ അവതാരമാണ്, അല്ലെങ്കിൽ ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ അവതാരമാണ്. അവതാരം എന്ന് പറയാൻ ആരെ കൊണ്ടും പറ്റും. ആ അവതാരങ്ങൾ ചെയ്ത് ഏതെങ്കിലും ഒരു ഗുണം നമുക്ക് ചെയ്യാൻ കഴിയണം. ഇപ്പം സപ്പോസ് ഞാൻ മത്സ്യേന്ദ്രനാഥന്റെ അവതാരമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ മത്സ്യേന്ദ്രനാഥൻ ഗോരഖ്നാഥൻ, അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ പേരാണ് ഗോരഖ്നാഥൻ. ഗോരഖ്നാഥൻ ഭിക്ഷയാചിക്കാൻ പോയപ്പം ഗോരഖ്നാഥന്റെ കണ്ണാണ് ചോദിച്ചത്, നിന്റെ കണ്ണ് ചൂഴ്ന്നു തരാമെങ്കിൽ ഭിക്ഷ നൽകാമെന്നൊരു സ്ത്രീ പറഞ്ഞു. അപ്പോൾ ഗോരഖ്നാഥൻ ഒരു മടിയുമില്ലാതെ കണ്ണ് ചൂഴ്ന്നു കൊടുത്തു. തിരിച്ച് മത്സ്യേന്ദ്രനാഥന്റെ അടുത്ത് വന്നപ്പോൾ മത്സ്യേന്ദ്രനാഥൻ പറഞ്ഞു, ഇതെന്ത് പറ്റിയതെന്ന് ചോദിച്ചപ്പം പുള്ളി അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കഴിഞ്ഞ കാലങ്ങളെല്ലാം മനസ്സിലാക്കുകയും ആ കണ്ണ് ഗോരഖ്നാഥന്റെ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കുകയും ചെയ്തു തന്റെ ദിവ്യശക്തി കൊണ്ട്. ഈ അവതാരങ്ങൾ എന്ന് പറയുന്ന ആൾക്കാർ ഒന്നെങ്കിൽ ഒരാളിപ്പം കൊറോണ ബാധിച്ചു, ഇപ്പം എനിക്ക് കൊറോണയാണെങ്കിൽ ആ കൊറോണ ബാധിച്ച എന്റെ കൊറോണയെ അയാൾക്ക് സ്മരണം കൊണ്ടോ അല്ലെങ്കിൽ സ്പർശനം കൊണ്ടോ മാറ്റാൻ പറ്റണം. അങ്ങനെയാണ് ഒരു ഈശ്വരാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെയല്ലേ?
അങ്ങനെയാണ്.
അത് ചെയ്യാൻ കഴിയാതെ നമ്മൾ വായു കൊണ്ടെന്തും പറയാം, പ്രവൃത്തി കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈശ്വരാവതാരമാണ്.
അല്ല, അങ്ങനൊരു സാധ്യതകൾ പറയും. ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പം നമ്മൾ പറയുമല്ലോ, ഇത് കൽക്കിയുടെ അവതാര സമയമാണ്, ഇത് ഒരു കലികാലമാണ്, കൽക്കി വരുമെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ കൽക്കി വരികയാണെങ്കിൽ അതൊരു അമാനുഷികനായിട്ടുള്ള ആളായിരിക്കില്ലേ?
പക്ഷെ കൽക്കി വരാനായിട്ട് ഇവിടെ കലിയുഗം തുടങ്ങിയിട്ട് വളരെ കുറച്ച് വർഷങ്ങളെ കാൽഭാഗം പോലും കാൽഭാഗം ആയിട്ടുള്ളൂ ചവിട്ടി വന്ന് ഇനിയും കിടക്കുന്നു കലിയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ വരുമെന്നാണ് പറയുന്നത്, കൽക്കി വരുമെന്ന് പറയുന്നത്.
ആയിട്ടുള്ളൂ.
ഈ അവസാന കാലഘട്ടം വരെ ഞാനൊന്നും ഉണ്ടാവും എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഒരു മനുഷ്യായുസിന് വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അതേപോലെ തന്നെ ഇപ്പം പലരും പറയുന്നതാണ് മുരുകയുഗം വരാൻ പോകുന്നു. ഞാനൊക്കെ കേട്ടിട്ടുള്ളത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇപ്പം അടുത്ത് കേൾക്കുന്നതാണ് മുരുകയുഗം എന്നുള്ളത്. മുരുകയുഗം എന്നുള്ളത് പറയുമ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇനി ഗാണപത്യ യുഗം എന്ന് പറഞ്ഞിട്ട് വേറെ യുഗം വരും. ഇനി കുറച്ച് അതും കൂടെ കഴിയുമ്പോൾ സൗരയുഗം വരും. യുഗങ്ങളിങ്ങനെ മാറിക്കൊണ്ട് ആർക്ക് വേണമെങ്കിൽ എന്ത് യുഗം ഉണ്ടാക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് പറയാണ് ഞാൻ ദത്താത്രേയ സ്വാമിയുടെ അവതാരമാണ് എന്ന് പറഞ്ഞാൽ ദത്താത്രേയൻ ചെയ്ത കാര്യങ്ങൾ എനിക്കും ചെയ്യാൻ പറ്റും.
അല്ല, ഇപ്പം ഒരു നമ്മൾ ഈ അമാനുഷികത അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നത് പലതും നമ്മൾ കഥകളിലൂടെയോ അല്ലെങ്കിൽ ഐതിഹ്യങ്ങളിലൂടെയാണ് കേട്ടിരിക്കുന്നത്. അത് നമുക്കൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ഐതിഹ്യങ്ങൾ ചിലപ്പോൾ കഥയായിട്ട് ചേർക്കുന്നതായിരിക്കും. അപ്പം അത് ഈ പോസിബിലിറ്റീസ് വളരെ കുറവല്ലേ? ഒരു അമാനുഷികനാകുക എന്നത് ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കണ്ണ് ചൂഴ്ന്നെടുത്തത് തിരിച്ചതേ പഴയ അവസ്ഥയിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളത് കാര്യം നടക്കാൻ സാധ്യതയില്ലല്ലോ. ഇന്ന് എന്ത് കാര്യങ്ങൾ ഇപ്പോൾ ജ്യോതിഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും എന്ത് കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിലും സയൻറ്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ, ഫിസിക്കലി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
നമ്മുടെ ചിന്തകൾക്കും സയൻസിനും അതീതമാണ് സ്പിരിച്വാലിറ്റി. അത് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് ഒരുപാട് പേരുണ്ട്. ശരിക്കും അമാനുഷികത കാണിക്കാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ അവരെ ആരും നമ്മൾ കണ്ടെത്തുന്നില്ലെന്നുള്ളതാണ് സത്യം.
ഉണ്ട്.
അത് ഈ പറയുന്ന പോലെ ദൈവത്തിന്റെ പുനരവതാരം അങ്ങനെയാണോ?
ആണെന്നില്ല, കൃത്യമായിട്ടൊരു സാധന ചെയ്യുന്ന ഒരാൾക്കൊരു യോഗിയിലേക്ക് എത്താൻ പറ്റും. ഇപ്പൊ നമ്മളെ ക്രിയാ ബാബാജി ഒരു യോഗിയാണ്. അതുപോലെ തന്നെ ഭോഗർ, അദ്ദേഹം ഒരു 18 സിദ്ധന്മാരിൽ സിദ്ധരാണ്.
ഒരു സിദ്ധരാണ്.
മത്സ്യേന്ദ്രനാഥന്റെ മറ്റൊരു സമാധി തിരുപ്പറക്കുണ്ട്രം എന്ന് പറയുന്ന സ്ഥലത്ത് മച്ചിമുനി എന്ന പേരിൽ, കാരണം തമിഴ്നാട്ടിൽ അദ്ദേഹം മച്ചീന്ദ്ര സിദ്ധർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സമാധി സ്ഥാനമുണ്ട് ഇപ്പോഴും.
പക്ഷെ അത് ഉണ്ടെന്ന് പറയുമ്പോഴും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഈ യുഗത്തിൽ ഈ സമയത്ത് നമുക്ക് ഫിസിക്കലി കാണാൻ പറ്റുന്ന ഒരാളില്ല,
പ്രൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതൊരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ പറയാറില്ലേ, ഒരാൾക്ക് ക്യാൻസർ ആണ്, 4th stage ആണ്, അയാൾ ഡോക്ടർമാരെല്ലാം പറയുന്നത് ഇത് 4 മാസം താങ്കൾ ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ അറിയിക്കേണ്ടവർ അറിയിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിസിനും എടുക്കാതെ ചിലപ്പോൾ ചില പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന എത്രയോ കേസുകളുണ്ട്. ഞാനെപ്പോഴും പറയാറ്, ഒരാളൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആദ്യം ഡോക്ടറെ കാണുക. ഡോക്ടറെ കൊണ്ട് രോഗം മാറുന്നില്ലെങ്കിൽ മാനസികാരോഗ്യം മനസ്സിൻ്റെ പ്രോബ്ലം ആണോ എന്ന് അറിയാൻ വേണ്ടി ഒരു സൈക്കാട്രിസ്റ്റിനെയും കാണും. ഈ രണ്ടവസ്ഥകളിലും മാറ്റം കാണുന്നില്ലെങ്കിൽ ഒരു ജ്യോതിഷനെ കാണാം. ഈ രണ്ടുപേരെയും കണ്ടിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നില്ലെങ്കിൽ ജ്യോതിഷനെ കാണാം.
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഒരു ജ്യോതിഷനെ കൊണ്ട് ഈ ഒരു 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 രോഗാവസ്ഥയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, രോഗാവസ്ഥ ഒരിക്കലും കൊണ്ടുവരാൻ രോഗത്തിന് മരുന്ന് തന്നെ നിർബന്ധമായിട്ട്.
ഇല്ല, ഇല്ല. നിർബന്ധമായിട്ട്.
അല്ല, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല എന്നൊരവസ്ഥ വരികയാണെങ്കിലോ, അങ്ങനത്തെ ഒരു രോഗാവസ്ഥ വരികയാണെങ്കിൽ അപ്പം ആ തരത്തില് നമുക്ക് ഓക്കെ.
അതിന്റെ കാരണവും കൂടെ നമ്മൾ നോക്കണം, എന്തുകൊണ്ടാണത് വരുന്നത്. ഇപ്പം ജ്യോതിഷ നിയമം അനുസരിച്ച് ജന്മാന്തര ഹൃദം പാപം വ്യാധിരൂപേണ ജായതേ തത് ശാന്തി ഔഷധേ ദാനേർ ജപ ഹോമാർച്ചനാദിഭി ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ജന്മത്തിലുണ്ടായ കർമ്മഫലമാണ് ഇത് ഈ ജന്മത്തിൽ രോഗമായിട്ട് ബാധിക്കുന്നതെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഗന്ധർവബാധ എന്ന് പറയുന്നുണ്ട്. അതും എങ്ങനെ, എന്താ അത് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ഈ ചോദ്യം എന്തായാലും ഞാൻ വരുന്ന സമയത്തൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ വ്യക്തിയുടെ പേര് ഞാൻ ആരെയും അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ആരുടെയും പേര് പറയുന്നില്ല. ആ വീഡിയോയിൽ ഞാൻ കണ്ട പോർഷൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം പ്രശസ്തനായ ഒരു ജ്യോത്സ്യനാണ്. പുള്ളി പറയുകയാണ്, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ വന്നതിന് ശേഷമാണ് ഗന്ധർവബാധ ഉണ്ടായത്. ഇതിനൊക്കെ എന്ത് പറയാന്ന് മറുപടി പറയാന്ന് എനിക്കറിയില്ല. ഗന്ധർവ ബാധ എന്ന് പറയുന്നത് ശരീരത്തിനെയോ മനസ്സിനെയോ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് ബാധ എന്ന് പറയുന്നത്. അതൊന്നെങ്കിൽ ശരീരത്തെ ബാധിക്കാം, അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കാം. ഇപ്പം ബുദ്ധിയും ബോധമൊന്നും ഇല്ലാത്ത ഒരാളെ ബാധ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധിക്കും. അവന് ബാധ ബാധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാളിദാസൻ. അതൊരു ബാധയാണ്. കാളിദാസന്റെ കഥ നമുക്കറിയാമല്ലോ. ഭദ്രകാളി നാക്കിൽ ശൂലം കൊണ്ട് എഴുതിയെന്നാണ് പറയുന്നത്.
പറയപ്പെടും.
അയാൾക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷെ നാക്കിൽ ശൂലം കൊണ്ട് എഴുതി എന്നുള്ളതൊക്കെ ഒരു ആലങ്കാരികമായിട്ട് എടുത്താൽ മതി. അദ്ദേഹം ദേവീ ദർശനം ഉണ്ടായി. അദ്ദേഹത്തിന് ആ ദേവിയുടെ എനർജി, ബാധ എന്ന് പറഞ്ഞ ഒരു എനർജിയാണ്. അപ്പോൾ ആ ദേവിയുടെ എനർജി ഇദ്ദേഹത്തിന് കാണാനും ആ ദേവിയുടെ ആ എനർജി ഇദ്ദേഹത്തിന് ബാധിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നെഗറ്റീവായിട്ടുള്ള ഒരു മൂഢത്വം, അതായത് ശരിക്കും അറിവില്ലായ്മ മാറി എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. ഇപ്പം പൊതുവെ ജ്യോതിഷന്മാരോട് അല്ലെങ്കിൽ ജ്യോതിഷന്മാർ നേരിടുന്ന ഒരു വിഷയമാണ്. അല്ലാതെ ഈ ഒരു എന്ത് സംശയം തോന്നിയാലും ജ്യോതിഷത്തെ വിളിക്കാൻ ശ്രമിക്കും. പക്ഷെ വിളിച്ചു കഴിഞ്ഞാൽ ഈ കൃത്യസമയത്ത് ഇതൊരു സമയമില്ലല്ലോ. ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കും ഒരാളോട് സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടില്ലെന്ന് പറയും, അദ്ദേഹം ഭയങ്കര തിരക്കാണ്, വിളിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, നേരിട്ടിട്ടുണ്ടാവും. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് 3 ഫോണുണ്ട്. ഒന്ന് ബോട്ടിമിനും, ഒന്ന് IMനും, ഒന്ന് വാട്സപ്പിനും. നോർമൽ കോളിനും കൂടെ ചേർത്തിട്ടാണ് ഇതിനെ വെച്ചിട്ടുള്ളത്. പലപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ വിളിക്കുമ്പോൾ ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്തിട്ട് വിളിക്കും, മെസ്സേജ് ചെയ്തിട്ട് വിളിക്കും. ആരും ചെയ്യാറില്ല. രാത്രി 2 മണിക്ക് മരണ വഴി വിളിച്ച ആൾക്കാരുണ്ട്. അതും കേരളത്തിലുള്ള ആൾക്കാരാണ്. ഈ 2 മണിക്ക് എനിക്കൊന്നും ഉറങ്ങുമൊന്നും വേണ്ടേ? കർമ്മം ചെയ്യുന്ന അവസ്ഥയിൽ ഞാൻ ഉറക്കമില്ല, ശരിയാണ്. എനിക്ക് ജപകാര്യങ്ങളുണ്ട്. അപ്പോൾ അതും രാത്രിയിലാണ്. ഈ ഫോൺ അടുത്ത് വെച്ചിട്ട് എനിക്ക് ജപം ചെയ്യാൻ പറ്റില്ല. വിളിക്കുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ മരണ വിളിയെ വിളിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം എനിക്ക് തന്നെ ഇറിറ്റേഷൻ ഉണ്ടാവും. ഇപ്പം നേരെ ഓപ്പോസിറ്റ് അവരെയാണ് ഞാൻ വിളിക്കുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കും. കാശ് ഇവർ തരുന്നുണ്ട്, ശരിയാണ്, കാശ് തരുന്നുണ്ട്. ഞാനിപ്പോൾ എന്നെ തേടി വരുന്നത് ഏതെങ്കിലും ഒരു വ്യക്തികളാണെങ്കിൽ അവർ ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടും ചെയ്യാറില്ല എന്നുള്ള സത്യം. കർമ്മത്തിന് വരുന്നതിന് മുമ്പ് ഞാൻ അവരോട് പറയുന്നത്, കർമ്മത്തിനാണെങ്കിൽ തന്നെ ഒന്ന് കൺസൾട്ടിങ് ചെയ്തിട്ട് വാ. കൺസൾട്ടിങ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യം നിങ്ങൾ പറയാതെ എനിക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ എനിക്ക് ചെയ്യാൻ പറ്റും. അതെനിക്ക് നിങ്ങൾ പറയാതെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ ആ കർമ്മത്തിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മം എനിക്ക് ചെയ്യാൻ പറ്റൂല. പിന്നെ കർമ്മം ചെയ്തിട്ട് ഞാൻ ചെയ്ത കർമ്മം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കർമ്മത്തിന് ചിലവാകുന്ന സാധനങ്ങളുടെ എക്സ്പെൻസ് എല്ലാം ഞാൻ തിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നു. ഇപ്പം നമ്മളെ ചില ആൾക്കാർ പറയാറില്ല, നരേന്ദ്രമോദി ഇപ്പോഴും 15 ലക്ഷം രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ ഇട്ട് തരുമെന്ന് പറയുന്ന പോലെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കർമ്മത്തെ നിങ്ങൾ തരുന്ന ദക്ഷിണ അതാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ദക്ഷിണ തുക ഞാൻ തിരിച്ചു തരും.
തീർച്ചയായിട്ടും.
അത് ആർക്കാണ് ആ കർമ്മം ഫലിച്ചിട്ടില്ലെങ്കിൽ, അത് ഫലിച്ചിട്ടില്ലെങ്കിൽ ഫലിച്ചിട്ടില്ല എന്ന് തുറന്ന് നിങ്ങൾക്ക് പറയാം. ഞാൻ പറയുന്ന സമയം 4 മാസം 21 ദിവസമാണ്. ഈ 4 മാസം 21 ദിവസം വരെ ഇവർക്ക് ഇപ്പോൾ നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഡോക്ടറെ പോയി കാണും.
കാണും.
ആ പനി കൂടുവാണെങ്കിലും ഡോക്ടറോട് തന്നെ പറയണം, സാറേ പനി കൂടുവാണ്. അല്ലാതെ ഡോക്ടർക്ക് ഒരാളുടെ രോഗം കൂടിയോ കുറഞ്ഞോ എന്ന് മാത്രം നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം എന്നെ തേടി വരുന്നൊരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവൻ്റെ പ്രോബ്ലത്തിന് ഞാൻ സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവന് മാറ്റമുണ്ടോ ഇല്ലയോ എന്നത് എന്നോട് പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റില്ല. എനിക്ക് ഒരേ സമയം ഒരുപാട് ക്ലയൻറ്റ്സ് ഉണ്ടാവും. അപ്പം എങ്ങനെ എനിക്ക് ഒരാളോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കോൾ കഴിഞ്ഞിട്ടേ അടുത്ത കോൾ എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു ഫോണിൽ എൻഗേജ് ആയിരിക്കും, അത് ഇവർക്ക് അറിയാൻ പറ്റില്ല. മോട്ടീവിൽ എൻഗേജ് ആണെങ്കിൽ മോട്ടീവിൽ വിളിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പ്രശ്നങ്ങളായിട്ട് വരുന്നത്.
ജ്യോതിഷമല്ലാതെ വേറെ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എന്താണ്?
ജ്യോതിഷം അടക്കമുള്ള മേഖലകൾ ഇപ്പം സിദ്ധരാജ ദത്തഗുരുകുലം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അണ്ടറിലാണ് ദത്താത്രേയ തന്ത്രവിദ്യാപീഠം പോലും ഉള്ളത്.
ഓക്കെ.
ദത്താത്രേയ തന്ത്രവിദ്യാപീഠം തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷം.
10 വർഷമായി.
ഇത് കൂടാതെ ഞങ്ങൾക്കിപ്പോൾ സനാതന ദർശനം മാഗസിൻ, പേര് മാത്രമേ ഉള്ളൂ സനാതന ദർശനം എന്നുള്ളത്. അതിനകത്ത് ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും, Including PSC question paper, അതുപോലെ തന്നെ PSCയുടെ നമ്മളെ ന്യൂസുകൾ, തൊഴിൽ വാർത്ത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ കലാപരമായിട്ടും GK, പഴയ വാർത്തകൾ, ഒരു മാഗസീനിൽ വേണ്ടുന്ന സ്പിരിച്വൽ മാഗസീൻ എന്ന് പറയുന്ന ഈ മാഗസീൻ വായിച്ചു കഴിഞ്ഞാൽ പോലും ആൾക്കാർക്ക് ജ്യോതിഷവും മാന്ത്രികവും താന്ത്രികവും ഒക്കെ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മാഗസീൻ ഇറക്കുന്നത്.
okay. ഇറക്കുന്നത്.
പിന്നെ അതിൻ്റെ കൂടെ സ്പിരിച്വൽ ഗുരു എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ ആപ്പുണ്ട്.
ഓക്കെ.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ഒരു കോഴ്സായിട്ടാണ് പഠിക്കുന്നത്. അത് കോഴ്സ് മാത്രമല്ല, അതിനകത്ത് തന്നെ സപ്താഹങ്ങൾ, നവാഹങ്ങൾ, പ്രഭാഷണങ്ങൾ, ഇതൊക്കെ അതിനകത്ത് ആക്സസബിൾ ആണ്.
ആക്സസിബിൾ ആണ്, മനസ്സിലായി.
പിന്നെ ആസ്ട്രോ പൂജ എന്ന് പറഞ്ഞ നമുക്കൊരു മൊബൈൽ ആപ്പ് വരുന്നുണ്ട്. വരുന്നു പറഞ്ഞാൽ വരുന്ന 4-ന് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
ഓക്കെ.
ആസ്ട്രോ പൂജ എന്ന് പറയുന്നത് ജ്യോതിഷന്മാരെയും പൂജാരിമാരെയും ഇത് ഈ സേവനം ആവശ്യമുള്ള ആളുകളെയും കണക്ട് ചെയ്യുന്നൊരു ആപ്പാണ്.
കണക്ട് ചെയ്യുന്നൊരു ആപ്പാണ്. ഓക്കെ.
ഈ ആപ്പിൽ ഒരു കൺസൾട്ട് ചെയ്യുമ്പോൾ, ഒരു ആസ്ട്രോളജർ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ പറയുന്ന പരിഹാരങ്ങൾ ഈ പൂജാരിക്ക് ചെയ്യാൻ പറ്റും.
പറ്റും.
വളരെ ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊന്നും ഒരു പൂജയും വിധിയാവണ്ണം ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു സഹസ്രനാമ അർച്ചന കൊടുത്തു, ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ സമയപരിമിതിയാണ്. അത് അവർക്കറിയാത്തതുകൊണ്ടോ അവർ പറ്റിക്കുന്നതല്ല, സമയപരിധി കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി. മനസ്സിലായി.
അപ്പം അങ്ങനെയുള്ള പല കേസുകളും ഇപ്പോൾ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി ഇതൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ആൾക്കാർ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതി.
കൃത്യമായി ചെയ്ത് കൊടുക്കുക.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന പൂജയാണെങ്കിലും ഇതാണ് ASTROLOGY കൺസൾട്ടിങ് ആണെങ്കിലും ഒരു 108 ദിവസം അവൈലബിൾ ആണ്. 108 ദിവസമാണ് പരിഹാരത്തിന് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത്തരത്തിൽ ആസ്ട്രോ പൂജ എന്ന് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പം പൂജാരിമാരെയും, അതായത് മന്ത്രങ്ങൾ സ്വരിച്ചു ചൊല്ലാൻ അറിയുന്ന പൂജാരിമാർ, അതുപോലെ ജ്യോതിഷന്മാരെ ഇൻവൈറ്റ് പിന്നെ ആസ്ട്രോ പൂജ സ്റ്റോർ എന്ന് പറഞ്ഞ് നമ്മളൊരു പുതിയൊരു പദ്ധതി തുടങ്ങുന്നുണ്ട്.
പൂജാരിമാരെ ഇൻവൈറ്റ് ചെയ്യണം. ഈ പറയുന്ന പോലെ
അതിപ്പം ലോഞ്ച് ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ ഫ്ലവർ സ്റ്റോറും അതുപോലെ തന്നെ പൂജാ സ്റ്റോറും അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള ഓർണമെന്റ്സും, പഞ്ചലോഹങ്ങളും വെള്ളി ആഭരണങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ളൊരു ഓർണമെന്റ്സും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സ്റ്റോറാണ്.
മനസ്സിലായി. അങ്ങനത്തെ സാധനങ്ങൾ, ഓക്കെ.
ആ സ്റ്റോറിന് ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ.
അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എടുത്ത് നടത്താൻ താല്പര്യമുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
കോൺടാക്ട് ചെയ്യാം.
അനന്ത ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
ഓക്കെ.
പ്രൈവറ്റ് ലിമിറ്റഡ് ഫേമാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് അനന്ത ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ കമ്പനിയുണ്ട്.
ഓക്കെ.
പിന്നെ അനന്ത ക്രിയേഷൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടൊരു ഫേം കൂടിയുണ്ട്.
ഓക്കെ.
അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ acting workshop, anchoring workshop, direction workshop, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് വർക്ക്ഷോപ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിൻ്റെ കീഴിൽ ചെയ്യുന്നത്.
ചെയ്തു. അപ്പോൾ അത് മുഖേന ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും.
പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാൻ മാത്രമല്ല, ഷോർട്ട് ഫിലിം ചെയ്യാം. അതുപോലെ തന്നെ ഈ ക്രിയേറ്റ് ചെയ്യുന്ന അവർക്കൊരു ഫസ്റ്റ് എൻട്രി ആണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ.
പിന്നെ അത് പ്രൊഡ്യൂസേഴ്സിലേക്കും അതുപോലെ ഡയറക്ടേഴ്സ്, അതുപോലെ പ്രൊഡക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിലേക്ക് നമ്മൾ ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ അവർക്ക് മാത്രമായിരിക്കും ആക്സസിബിൾ ആയിരിക്കുക.
ഷെയർ ചെയ്യുന്ന ആക്സസിബിൾ ആയിരിക്കും.